ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. വിവാഹമേ വേണ്ടെന്ന് വെച്ച് വിവാഹിതനായ ഒരാളെക്കുറിച്ച് സംസാരിക്കാം. തൻ്റെ 50-ാമത്തെ വയസ്സിൽ വിവാഹിതനായ ഒരു ഉയർന്ന പദവിയിലിരിക്കുന്ന അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളുടെ കഥയാണ് പറയുന്നത്. അദ്ദേഹം വിവാഹം വേണ്ടാന്ന് വിചാരിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയ്ക്കാണ് അദ്ദേഹത്തിനൊരു അസുഖം വന്നത്. അപ്പോൾ അതിനുശേഷം ആണ് അദ്ദേഹം ഒരു വിവാഹം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ആ അസുഖം വന്ന് കുറച്ച് നാളത്തെ ചികിത്സയിലൊക്കെ ആയിരുന്ന സമയത്താണ് കൂടപ്പിറപ്പുകളും അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ നോക്കുന്നതും അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം പിന്നെ അവരുടെയൊക്കെ നിർബന്ധം കാരണം പിന്നെ അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റാതെ വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം വിവാഹത്തിന് തയ്യാറായി. ഡിഗ്രി കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിനൊരു പ്രണയം ഉണ്ടായിരുന്നു. അതും സ്വന്തം അമ്മാവൻ്റെ മോള്, സ്വന്തം മുറപ്പെണ്ണ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രണയിനി. അങ്ങനെ ആ പ്രണയം അങ്ങനെ ഒരുപാട് കാലം നീണ്ടു നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് പഠിത്തം കഴിഞ്ഞാലും ജോലി ആയിരുന്നില്ല, ജോലിയാവാൻ അല്പം വൈകിപ്പോയി. അപ്പോൾ അതിനിടയ്ക്ക് ആ പെൺകുട്ടിക്ക് വിവാഹത്തിൻ്റെ സമയമായി. അങ്ങനെ ആ പെൺകുട്ടിയെ വീട്ടുകാർ വിവാഹത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി. കാരണം അമ്മാവന് മരുമകനോട് ഭയങ്കര താല്പര്യമായിരുന്നു, പെങ്ങളുടെ മോനല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ മോളെ അവനെന്നെ കൊടുക്കണം എന്നുള്ള ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫ്, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മ, ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അവനെ കല്യാണം കഴിക്കാനായിട്ട്. കാരണം അവൻ ജോലിയില്ല, പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മോനല്ലേ, അപ്പോൾ ആ ഒരു താല്പര്യക്കുറവും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ വിവാഹം അങ്ങനെ നീണ്ടുപോയി, അത് നടന്നില്ല. അങ്ങനെ ആ പെൺകുട്ടിക്ക് നല്ലൊരാലോചന വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ വിവാഹം ആ വീട്ടുകാർ നടത്തി കൊടുത്തു. ആ പെൺകുട്ടി ഒരുപാട് വാശി പിടിച്ചിട്ടോ ഇയാളെ തന്നെ മതി എനിക്ക്, കാരണം തൻ്റെ മുറച്ചെറുക്കനാണ്, ഒരുപാട് കാലം പ്രണയിച്ച് നടന്നതാണ്, അദ്ദേഹത്തെ മറക്കാൻ അവൾക്ക് ഒട്ടും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങളല്ലേ, ഒരുപാട് അതിനു വേണ്ടിയിട്ട് പൊരുതിയൊക്കെ നോക്കി. പക്ഷേ രക്ഷിതാക്കളുടെ ഓരോ നിർബന്ധ ബുദ്ധി കാരണം സൂയിസൈഡിന് വരെ ശ്രമിച്ച ആ പെൺകുട്ടി പക്ഷേ അവനെ വിവാഹം കഴിക്കാൻ അവൾക്ക് സാധിച്ചില്ല. വീട്ടുകാരുടെ പിടിവാശി നിർബന്ധം ഒക്കെ കാരണം കൊണ്ട് മറ്റൊരു വിവാഹത്തിന് തയ്യാറാവേണ്ടി വന്നു. അങ്ങനെ അവളുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ ഇതറിഞ്ഞ് ഇയാൾ മാനസികമായിട്ട് ആകെ തകർന്നു പോയിരുന്നു. അന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ഇനി ജീവിതത്തിൽ ഒരു വിവാഹമേ ഇല്ല എന്നുള്ള കാര്യം. കാരണം അത്രത്തോളം സ്ത്രീകളോടുള്ളൊരു വെറുപ്പും വിദ്വേഷവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കാരണം എല്ലാവരും ചതിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, പ്രണയത്തിനൊന്നും ഒരു വിലയില്ല, അല്ലെങ്കിൽ അല്പകാലത്തേക്ക് മാത്രം അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇതൊക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം അതിനെ വല്ലാതെ വെറുത്തിരുന്നു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞതാണ്, ജോലിക്ക് അപേക്ഷിച്ചു കൊണ്ടിരുന്നു. ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അതിനിടയ്ക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ലഭിച്ചിരുന്നു. ഗവൺമെൻറ് ജോലി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ അതിനു വേണ്ടി ട്രൈ ചെയ്തു. ഒരു നല്ലൊരു പോസ്റ്റിൽ തന്നെ നിയമനം കിട്ടി. സ്വന്തം ജില്ലയിൽ തന്നെ നല്ലൊരു പദവിയിൽ തന്നെ അദ്ദേഹം ജോലി തുടർന്നു. ഈ അസുഖം വന്ന സമയത്താണ് എല്ലാവരുടെയും നിർബന്ധം കാരണമാണ് അദ്ദേഹം വിവാഹത്തിന് തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ ജീവിത പരാജയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ടായിരുന്നു. സ്വന്തം അമ്മാവൻ്റെ മോളല്ലേ, കല്യാണം കഴിഞ്ഞു പോയാലും അവളുടെ മറ്റു കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അറിയുന്നുണ്ടായിരുന്നു. ബന്ധുക്കളായതുകൊണ്ട് വീട്ടുകാരൊക്കെ അവിടെ പോകും, അന്വേഷിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഫങ്ഷനൊക്കെ പോയിട്ട് വന്നിരുന്നു. പക്ഷേ ഇയാൾ മാത്രം പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ വീട്ടിലേക്ക് ഒരിക്കൽ പോലും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. സ്വന്തം അമ്മാവൻ്റെ വീടാണെങ്കിൽ പോലും ഒരിക്കൽ പോലും പിന്നീട് പോയിട്ടില്ല. ആ പെൺകുട്ടിയുടെ വിവാഹത്തിനും അതിൻ്റെ മറ്റു കാര്യങ്ങൾക്കും ഒന്നിനും പങ്കെടുത്തില്ല. ആ സമയത്തൊക്കെ ജോലിയില്ലാത്തതിൻ്റെ ഒരു വിഷമം അദ്ദേഹത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ജോലിയില്ലാത്തതിൻ്റെ പേരിലല്ലേ വിവാഹം മുടങ്ങിപ്പോയത്. പറഞ്ഞുറപ്പിച്ച രണ്ട് വീട്ടുകാരും പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. അതുവരെ മാറ്റി പറഞ്ഞ അമ്മാവനെയും അമ്മായിയെയും അദ്ദേഹം അത്രത്തോളം വെറുത്തിരുന്നു. പക്ഷേ അമ്മാവന് താല്പര്യം ഉണ്ടായിരുന്നാലും അമ്മായിയുടെ നിർബന്ധപ്രകാരമാണ് ഈ വിവാഹം വേണ്ടാന്നുള്ളത് വന്നത്. എത്ര കാലം അവന് ജോലി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ, അവന് എന്നാണ് ജോലി കിട്ടുക, അവന് ജോലി കിട്ടുമെന്നുള്ളതിന് ഉറപ്പുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അമ്മായി ചോദിച്ചിരുന്നത്. കുടുംബ ജീവിതമാണ് അവരുടെ അമ്മാവൻ്റെയും അമ്മായിയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അമ്മാവൻ ഈ ഒരു മനസ്സുകൊണ്ട് സന്തോഷമില്ലെങ്കിലും കൂടിയിട്ട് മറ്റൊരു വിവാഹത്തിന് മോളെ നിർബന്ധിച്ചതും മറ്റൊരു വിവാഹം കഴിപ്പിച്ച് അയച്ചതും. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാമെന്ന ഈ ആളുടെ ചിന്തയാണ് പിന്നെ വിവാഹം വേണ്ട എന്നുള്ളൊരു ഇതിലേക്ക് എത്തിച്ചത്. സ്വന്തം അമ്മയെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നു. അമ്മ അതിന് അദ്ദേഹത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് കൂടെ നിൽക്കുകയും ചെയ്തിരുന്നു. അമ്മയും ഒരുപാട് നിർബന്ധിച്ചു, ഇനി അവളെ ഓർത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, അവൾ മറ്റൊരാളുടേതായി കഴിഞ്ഞില്ലേ, ഇനി നീയൊരു വിവാഹം കഴിക്കേ, നിനക്കും വേണ്ടി ഒരു കുടുംബജീവിതം എന്നൊക്കെ അമ്മ ഇടയ്ക്കിടയ്ക്ക് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ പോലും അപ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇനി വിവാഹമേ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ പോയത്. അങ്ങനെ 50 വയസ്സ് വരെ 27-ാമത്തെ വയസ്സിലാണ് മുറപ്പെണ്ണ് ആയിട്ടുള്ള വിവാഹം നടക്കാതെ പോയത്. മുറപ്പെണ്ണിന് അന്ന് 24 വയസ്സുണ്ടായിരുന്നു, ഇയാൾക്ക് 27 വയസ്സുണ്ടായിരുന്നു. 29-ാമത്തെ വയസ്സിൽ നല്ലൊരു ജോലിയിൽ എത്തിപ്പെട്ടത്, അതും ഗവൺമെൻറ് സർവീസിൽ തന്നെ. അങ്ങനെ ഓരോ ജില്ലയിലും ട്രാൻസ്ഫറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണിട്ടൊരു അസുഖം വന്നത്. അപ്പോൾ ആ സമയത്താണ് അതിൽ നിന്നൊക്കെ റിക്കവറായി റെസ്റ്റ് എടുത്ത് എല്ലാം റെഡിയായി വന്നതിന് ശേഷമാണ് ഇനിയെങ്കിലും ഒരു വിവാഹം വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വീട്ടുകാർ എത്തിച്ചേർന്നത്. കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വിവാഹത്തിന് സമ്മതിച്ചു. അതും നല്ല ജോലിയുള്ളൊരു സ്ത്രീയെ തന്നെയാണ് വിവാഹം കഴിച്ചത്. 5 വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഒരു സ്ത്രീയാണ്. അവരുടെയും ആദ്യ വിവാഹമായിരുന്നു. ഇത്രയും വയസ്സുണ്ടെങ്കിൽ കൂടി 50 വയസ്സ് ഇവർക്കുണ്ടെങ്കിൽ 45 വയസ്സ് സ്ത്രീക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യ കാലത്തൊന്നും ഒരു കുഴപ്പമില്ലാതെ നല്ല സുഖമായിട്ട് തന്നെ അവർ ജീവിച്ചു. ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ സ്ത്രീയുടെ വീട്ടുകാർ ലക്ഷ്യം വെച്ചത് ഇയാളുടെ ജോലി ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അയാളുടെ ശമ്പളവും അയാളുടെ മറ്റു കാര്യങ്ങളൊക്കെയാണ്, ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളുമൊക്കെയാണ് അവർ ലക്ഷ്യം വെച്ചത്. പക്ഷേ ഇയാളത് ഒട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും അവരുടെ ഈ ഉള്ളിലിരിപ്പ് അറിഞ്ഞതേ ഉണ്ടായിരുന്നില്ല. 50 വയസ്സിൽ വിവാഹം കഴിഞ്ഞു. 56-ാമത്തെ വയസ്സിൽ അദ്ദേഹം സർവീസിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ പുറത്താണ് പിന്നീട് അവരുടെ ലൈഫിൽ ഇഷ്യൂ തുടങ്ങിയത്. അദ്ദേഹത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഭാര്യ വീട്ടുകാരുടെ ലക്ഷ്യത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൈകി വിവാഹം കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും കൂടി ചില ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങളാണ് എല്ലാവർക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം അവർ അദ്ദേഹത്തിൻ്റെ വൈഫിന് ജോലിയുണ്ട്, വൈഫിൻ്റെ വീട്ടുകാർ കണ്ടത് അദ്ദേഹം വിരമിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു തുക തന്നെയായിരിക്കും. കാരണം അത്രയും ഉയർന്നൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം വിരമിക്കുമ്പോൾ കിട്ടുന്ന ആ സാമ്പത്തികം ആലോചിച്ചിട്ടും പ്രൊവിഡൻറ്റ് ഫണ്ട്, പിന്നെ ഗ്രാറ്റുവിറ്റി, അങ്ങനെ പല സംഭവങ്ങളുണ്ടാവുമല്ലോ പിരിഞ്ഞ് പോരുന്ന സമയത്ത്. പിന്നെ നല്ലൊരു തുക തന്നെയായിരുന്നു സാലറി ആയിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്, അത്രയും ഉയർന്നൊരു പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട്. ഇതെല്ലാം അവർ ഉപയോഗിച്ചും കൊണ്ടിരുന്നു. ഇത്രയും ഏജായി കഴിഞ്ഞു, അവർക്ക് അതിനിടയ്ക്ക് മക്കളുണ്ടായിട്ടില്ല. കാരണം 5 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് അവർക്ക് മക്കളുണ്ടായിട്ടില്ല. അപ്പോൾ അയാൾ വിചാരിച്ചു, ഇനിയിപ്പോൾ ഞാനിത് കൂട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, മറ്റെല്ലാവരും ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ച് ഭാര്യ വീട്ടുകാർക്കും സ്വന്തം വീട്ടുകാർക്കും ഒക്കെ കിട്ടുന്നതിൻ്റെ പാതി കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവരിത്രയൊരു ചതിയാണ് അദ്ദേഹത്തിനോട് ചെയ്യണത് എന്നുള്ളത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. റിട്ടയറായി കഴിഞ്ഞ് അതിൻ്റെ ബാക്കി പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്യാഷ് കയ്യിൽ വന്നപ്പോഴാണ് അവരുടെ തനി സ്വഭാവം അവർ പുറത്തെടുത്തത്.
വൈഫിൻ്റെ വീട്ടുകാർ ഇയാളുടെ കയ്യിലുള്ള ക്യാഷ് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചതുപോലും ആയിരുന്നില്ല. ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ പണം വിഡ്രോ ചെയ്യിച്ചിട്ട് കടമായിട്ടും അല്ലെങ്കിൽ ആവശ്യങ്ങൾ പറഞ്ഞിട്ടും പിന്നെ ഭാര്യ വീട്ടിൽ താമസിക്കാം, അവിടെ നല്ലൊരു വീടുണ്ട്, ഇദ്ദേഹത്തിന് വീടുണ്ടായിരുന്നില്ല, കുടുംബ വീടാണ് ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹം ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒരു വീടിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടപ്പിറപ്പുകളുടെ കൂടെ താമസിക്കാമല്ലോ എന്നാണ് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്കും കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് നല്ലൊരു തുക കൂടപ്പിറപ്പുകൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ കൂടെ നിൽക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് അത്രയും സഹോദരനോട് സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ കൂടെ താമസിക്കാനും അങ്ങനെ മുന്നോട്ട് പോകാമെന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചത്. പിന്നെ പെൻഷനും മറ്റു കാര്യങ്ങളും ഇത്രയും ക്യാഷും കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വീടിനെ കുറിച്ചൊന്നും അന്ന് ചിന്തിച്ചില്ല. അതിനുശേഷമല്ലേ വിവാഹം വന്നത്, മക്കളും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ കൂടുതൽ വീടിനെ കുറിച്ചൊന്നും അവർ ചിന്തിച്ചില്ല. പിന്നെ വൈഫ് ഹൗസിൽ വീടുണ്ട് താനും, ഭാര്യയ്ക്കായിരുന്നു അവരുടെ വീടുണ്ടായിരുന്നത്. അതിന് പുറമേയാണ് അവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഭാര്യയുടെ കൂടെ ഭാര്യ വീട്ടിൽ താമസിക്കാതെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ക്യാഷുണ്ടല്ലോ, ഇത്രയും വലിയൊരു തുക തന്നെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ ആ ക്യാഷൊക്കെ മുഴുവനായിട്ടും അടിച്ചു മാറ്റാനുള്ള ശ്രമമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവിടെ വൈഫ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വീണ്ടും ചെറിയതായിട്ടൊരു അസുഖം വന്നു. അതിന് ചികിത്സിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടയ്ക്ക് അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് അല്ലെങ്കിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് അവിടുന്ന് മനസ്സിലാക്കി. അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കേട്ടു. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലായത്, ഞാൻ വലിയൊരു ചതിക്കുഴിയിലാണ് വന്ന് പെട്ടിട്ടുള്ളത്, എങ്ങനെ ഇനി ഇതിന്ന് കരകയറുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അവിടെ ചെറിയ ഇതിനെക്കുറിച്ചിട്ട് ചെറിയ സംസാരമൊക്കെ ഉണ്ടായ സമയത്ത് അവരുടെ യഥാർത്ഥത്തിൽ എന്താണ് അവരുദ്ദേശിച്ചത് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവരെന്നെ ഇല്ലാണ്ടാക്കിയിട്ടാണെങ്കിലും എൻ്റെ കയ്യിലുള്ള ക്യാഷ് അടിച്ചു മാറ്റും എന്നുള്ളത് അദ്ദേഹം സത്യത്തിൽ മനസ്സിലാക്കിയ കാരണം കൊണ്ട് അവിടെ നിന്നും ചെറിയ ഒരു പിണക്കമൊക്കെ ഉണ്ടായ സമയത്ത് വീട് വിട്ട് പോരുകയാണ് ഉണ്ടായത്. വൈഫ് ഹൗസിൽ നിന്ന് മാറി താമസിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ സ്വന്തം കുടുംബ വീട്ടിലേക്കും പോയില്ല. അദ്ദേഹം വാടകയ്ക്ക് ഒരു വീടെടുത്ത് സ്വന്തമായി താമസിക്കാനാണ് തുടങ്ങിയത്. അപ്പോൾ വൈകി വിവാഹം കഴിക്കുമ്പോൾ, നല്ല ജോലിയുള്ള ആൾക്കാരെ തന്നെ വിവാഹം കഴിക്കുമ്പോഴും ഒക്കെ ആണെങ്കിലും കൂടിയിട്ട് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? അദ്ദേഹം ഇത്രയും പ്രായമായാലും ജോലിയുള്ള ഒരു സ്ത്രീയെ തന്നെ വിവാഹം കഴിക്കാൻ സാധിച്ചു. അതിന് ഒരു കുഴപ്പവും ഇല്ലാതെ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ ഈ ക്യാഷിൻ്റെ കാര്യങ്ങൾ വന്ന സമയത്താണ് അവിടെ ഇഷ്യൂ തുടങ്ങിയത്. അപ്പോൾ ഭാര്യ അതുവരെ അദ്ദേഹത്തോട് സ്നേഹം അഭിനയിച്ച് കൂടെ നിന്നു എന്ന് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. ഭാര്യ അല്ലെങ്കിൽ സ്വന്തം ഭാര്യ പോലും വീട്ടുകാർ പറയുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കൾ പറയുന്നുണ്ടെങ്കിലും ഭാര്യ അതിന് കൂടെ നിൽക്കാൻ പാടും. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കാം, അല്ലെങ്കിൽ സ്വന്തം പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുകയൊക്കെ ചെയ്യിക്കാം. പക്ഷെ അതൊക്കെ ഒരു കേൾക്കാനും കാണാനും ഒരു പിന്നെയും ഒരു അന്തസ്സുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ഭർത്താവിനെ തള്ളിപ്പറയുന്നതും ഭർത്താവിൻ്റെ കയ്യിലുള്ള ക്യാഷ് അടിച്ച് മാറ്റി അവർക്ക് കൊടുക്കുന്നതിലൊക്കെ എന്താണ് പറയാൻ പറ്റുക? അങ്ങനെ അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കി മാറ്റാൻ വേണ്ടി നിൽക്കുന്നതിനിടയ്ക്കാണ് അദ്ദേഹം ഇതൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തിൻ്റെ ചെവിയിൽ അവർ സംസാരിക്കുന്നത് കേൾക്കാനിടയായതും. ഒരു വാടകയ്ക്കൊരു വീടെടുത്ത് അദ്ദേഹം താമസിക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഭാര്യ അദ്ദേഹത്തിൻ്റെ പേർക്ക് കേസ് കൊടുക്കും. അങ്ങനെ പല സംഭവങ്ങളും ചെയ്തു. ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് നിയമപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൈവോഴ്സ് കേസ് നടത്തി അദ്ദേഹം അതിൽ വിജയിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ ക്യാഷിനുള്ള മുഴുവൻ റെക്കോർഡുകളുണ്ടായിരുന്നു. അദ്ദേഹം അസുഖമായിട്ട് ഇരുന്ന സമയത്താണ് ഇവർ ഈ ക്യാഷൊക്കെ അദ്ദേഹത്തിൻ്റെ ATM card ഉപയോഗിച്ചിട്ടൊക്കെ അവർ വിഡ്രോ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചെക്ക് ലീഫ് ഉപയോഗിച്ചിട്ടൊക്കെ അവർ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ തെളിവുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ കോടതിയിൽ നിന്ന് പിന്നെ വിധി അനുകൂലമായിട്ട് ലഭിച്ചു. അവരുടെ ഡൈവോഴ്സ് നടന്നു. അദ്ദേഹത്തിന് അവർ കൈപ്പറ്റിയ ക്യാഷ് മുഴുവൻ തിരിച്ചു കിട്ടാനുള്ള ഒരു വിധിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഉയർന്ന ഉദ്യോഗത്തിലിരുന്നിരുന്ന ഒരാളായതുകൊണ്ടും അദ്ദേഹം അല്ല അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചത് എന്നുള്ളതും കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആ കേസ് വിജയിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ക്യാഷൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ വന്നു ചേർന്നു. ഇപ്പോൾ സ്വന്തമായി വീട് വാങ്ങിയിട്ടില്ലെങ്കിലും വാടക വീടാണെങ്കിലും മനസ്സമാധാനം സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.